എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ ഉണരുന്ന സ്പർശനങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കിടപ്പറയിലെ വിജയത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാണുള്ളത്. ആരെങ്കിലും ഒരാൾ അല്പം അലസത കാണിച്ചാൽ ലൈംഗിക ബന്ധം കനത്ത പരാജയമാകും. മനസ്സിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ സാഹചര്യത്തിലാണ് സെക്സിൽ ഏർപ്പെടേണ്ടത്. ചിലപ്പോൾ സ്ത്രീകൾ ഉണർന്നു വരാൻ അല്പം താമസമെടുക്കും. ധൃതി കാണിക്കാതെ പുരുഷൻ സാവധാനം തന്റെ പങ്കാളിയെ ഉണർത്തിയെടുക്കണം. സെക്സ് എന്നത് ഒരു വൺ മാൻ ഷോ ആകരുത് എന്നാണ് പറയുന്നത് കേട്ടോ. ഒരു മനോഹരമായ സെക്സ് അനുഭവത്തിലേക്ക് സ്ത്രീയെ ആനയിക്കാൻ ചില വഴികളുണ്ട്. അത്തരം ചില പൂർവകേളികൾ ഇതാ, കേട്ടോളൂ. സ്ത്രീയുടെ കാർക്കൂന്തലിൽ സ്നേഹത്തോടെ തടവുന്നതും ചുംബിക്കുന്നതും അവളെ പുതിയ ഒരു ലോകത്തിലേക്ക് നയിക്കും. ഇടയുടെ തലമുടി സ്വന്തം മുഖത്തേക്ക് വിതറിയിട്ട് പുരുഷൻ തന്റെ പ്രണയമറിയിക്കാം. ഇരു കൈകളാലും അവളുടെ കൂന്തൽ ഒതുക്കി വെച്ച് നെറ്റിയിൽ ഒരു ചുംബനം നൽകുന്നതും അവളെ ഒരു ലൈംഗിക ബന്ധത്തിന് വേഗം സജ്ജയാക്കാം. അതുപോലെ സ്ത്രീയുടെ പിൻകഴുത്ത് വളരെ സെൻസിറ്റീവായൊരു ഭാഗമാണ്. അവിടെ ചുണ്ടുകൾ അമർത്തുന്നതും കരങ്ങളാൽ തഴുകുന്നതും സ്ത്രീയെ ഉന്മത്തയാക്കും. പുരുഷന്റെ ശ്വാസോച്ഛ്വാസം പിൻകഴുത്തിൽ തട്ടുന്നതും അവിടെ ഏൽക്കുന്ന സ്നേഹസ്പർശനവും അവൾക്ക് എന്നെന്നും പ്രിയപ്പെട്ടതാണ്. സ്ത്രീയുടെ കഴുത്തിലെ നനുത്ത രോമങ്ങളിൽ വികാരപൂർണമായ ചുംബനങ്ങൾ നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ സ്ത്രീയുടെ ചുമൽ പുരുഷന്റെ സ്പർശനം കൊതിക്കുന്ന ഇടമാണ്. അവിടെ ചുംബിക്കുന്നതും മധുരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മെല്ലെ തടവുന്നതും അവളെ ഉത്തേജിതയാക്കും. പുരുഷൻ നാവുപയോഗിച്ച് തോളിൽ വൃത്തങ്ങൾ സൃഷ്ടിക്കുന്നത് സ്ത്രീയെ ആനന്ദിപ്പിക്കും. സ്ത്രീയുടെ പിൻഭാഗത്ത് തന്റെ കരങ്ങളാൽ ചിത്രം വരയ്ക്കാൻ ഒരിക്കലും പുരുഷൻ മറക്കരുത്. പൂർവ്വകേളികളിലെ ഒരു പ്രധാന കാര്യം കമഴ്ന്നു കിടക്കുന്ന സ്ത്രീയുടെ പുറംഭാഗത്ത് മുഖം കൊണ്ടും കരങ്ങൾ കൊണ്ടും നടത്തുന്ന തലോടലുകളാണ്. സ്ത്രീ പൂർണ്ണമായി രതിയുടെ സുഖനിമിഷങ്ങൾക്കായി തയ്യാറാകുന്നത് ഈ നിമിഷങ്ങളിലാണ്. കാൽമുട്ടുകളുടെ ഉൾഭാഗത്ത് നടത്തുന്ന സ്പർശനങ്ങളും അവളിൽ ആവേശത്തിരയിളക്കുന്നുണ്ട്. സ്ത്രീയുടെ ഉള്ളം കൈകളിൽ മൃദുവായ സ്പർശനവും ചുംബനങ്ങളും നൽകുക. തന്റെ സ്നേഹം വെളിവാക്കാൻ പുരുഷന് ലഭിക്കുന്ന അവസരമായാണ് ഇതിനെ കാണേണ്ടത്.
മറ്റൊന്ന് അവളുടെ കാൽപാദങ്ങളിൽ നൽകുന്ന ചുംബനമാണ്. അപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കുക. അവിടെ ഇണയോടുള്ള സ്നേഹവും വികാരവും നിറഞ്ഞു തുളുമ്പുന്നത് കാണാം. സ്ത്രീയുടെ കാതുകൾ, അത് ഏറ്റവും ഉത്തേജിക്കപ്പെടാവുന്ന സ്ഥാനമാണ്. കാതിൽ മൃദുവായി കടിക്കാൻ മറക്കരുത്. പതിയെ ചുംബിക്കുകയും തഴുകുകയുമാകാം. ഒപ്പം അല്പം കിന്നാരം മൊഴിയുകയും ചെയ്യാം. തുടയിലും തുടയുടെ ഉൾഭാഗത്തും കരങ്ങളാലും ചുണ്ടുകളാലും സ്പർശിക്കുന്നത് സ്ത്രീയെ ഉന്മാദത്തിന്റെ പരകോടിയിലെത്തിക്കും. മാറിടത്തിലും ഈ പ്രയോഗങ്ങളാകാം. ഇത്രയും പൂർവ്വകേളികൾക്ക് ശേഷം കാര്യങ്ങളിലേക്ക് കടന്നാൽ ലൈംഗിക ബന്ധം ഏറ്റവും അനുഭൂതിദായകമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.